ഹായ് ഗേസ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മുടെ ചാനലിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മുടെ ചാനലിന്റെ പുതിയ പേര് Beauty Galaxy by Athira എന്നാണ്. ഈ പേര് വരാ തിരഞ്ഞെടുക്കാൻ കാരണം കുറേ റീസൺസ് ഉണ്ട്. അതിൽ ഒരു റീസൺ എന്ന് പറയുന്നത് ഞാൻ എന്റെ ചാനൽ തന്നെ സ്റ്റോപ്പ് ആക്കണമെന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ ചാനൽ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേനും നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് സബ്സ്ക്രൈബേഴ്സ് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഇനി നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറേ കുറവാണല്ലോ. അപ്പം ചാനൽ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല, ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയൊരു ചാനൽ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് യൂട്യൂബേഴ്സിൽ തന്നെ പേഴ്സണലി അറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഡോണ മറിയ ബിജു എന്ന് പറയുന്നൊരു ചാനലുണ്ട്, അതിലെ ഡോണ, പിന്നെ എ കെ ജി ബ്ലോഗ്സിലെ അനു, അവരോടൊക്കെ ഞാൻ എന്റെ ഒരു വിഷമം ഇങ്ങനെ ഷെയർ ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞത്, പേ ചാനലിപ്പോൾ സ്റ്റോപ്പ് ചെയ്യണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യുക, ചാനലിന്റെ പേര് പെട്ടെന്ന് ഒരാൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പേര് ചേഞ്ച് ചെയ്യാമെന്ന് കരുതി. നമ്മുടെ നമ്മുടെ ചാനലിന്റെ first name Kavalakkal dream world എന്നായിരുന്നു. കവലക്കൽ ഡ്രീം വേൾഡ് എന്ന് ഞാനത് തിരഞ്ഞെടുക്കാൻ കാരണം എന്റെ പേരിനോട് ചേർന്നിട്ടുള്ള കുറേ പേരുകൾ ഞാൻ നമ്മുടെ ചാനലിൽ ഇടാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ സെലക്ട് ചെയ്യുന്ന പേരെല്ലാം ഓരോ ചാനലിലും ഉണ്ട്. അന്നേരം പിന്നെ നമുക്ക് അത് നമ്മുടെ ചാനലിൽ ഇടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നോക്കി മടുത്തപ്പം നമ്മുടെ വീട്ടുപേര് കവലക്കൽ എന്നാണ്. അപ്പം കവലക്കൽ ഡ്രീം വേൾഡ് എന്ന് അടിച്ചു കൊടുത്തപ്പം അടിച്ചു കൊടുത്തപ്പം ഒരു ചാനലും ഇല്ല. അങ്ങനെയാണ് നമ്മൾ കവലക്കൽ ഡ്രീം വേൾഡ് എന്നാക്കിയത്. പിന്നെ എന്റെ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ടൊക്കെ, എന്റെ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ടൊക്കെ എനിക്ക് നമ്മുടെ ചാനലൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി വന്നു. ആ സമയത്ത് ഞാൻ വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. അത് അത് കഴിഞ്ഞ് നമുക്ക് ബേബിയൊക്കെ ആയതിനു ശേഷം ഞാൻ വീണ്ടും നമ്മുടെ ചാനലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. റീസ്റ്റാർട്ട് ചെയ്തപ്പം പേരൊന്ന് ചേഞ്ച് ചെയ്ത് ചെറുതാക്കി കവലക്കൽ ഫാം എന്നാക്കി, ഫാമിലിയുടെ ഫാം അങ്ങനെ ആക്കിയിട്ട് ചെറിയ ഒരു പേരാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് അതും വലിയ രീതിയിൽ ക്ലിക്കായിട്ടില്ല. കാരണം കവലക്കൽ എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുള്ളവർക്കും നമ്മുടെ ബന്ധുക്കൾക്കും അറിയാം. പക്ഷെ പെട്ടെന്ന് ഒരാൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാനിങ്ങനെ ഒരു ലൈവിൽ വേറൊരാളുടെ ലൈവിൽ ഞാനിങ്ങനെ പോയിട്ട് ഹായ് പറഞ്ഞപ്പോൾ അവർ കാവാലക്കൽ ഡ്രീം വേൾഡ് അങ്ങനെയാണ് കാവാലക്കൽ ഫാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്റെ പേര്, എന്റെ ചാനലിന്റെ പേര് പ്രൊണൗൺസിയേഷൻ പോലും ആർക്കും അറിയത്തില്ല. അപ്പം മലയാളത്തിൽ പേര് കൊടുത്താൽ ചിലപ്പോൾ വായിക്കാൻ പറ്റും, ഇംഗ്ലീഷിൽ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴാണ് ഞാൻ ചാനൽ തന്നെ സ്റ്റോപ്പ് ചെയ്യാമെന്ന് ഈ അടുത്ത കാലത്ത് ചിന്തിച്ചത്. പുതിയ ചാനലിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചിരുന്നത് ഒരു മാസം മുന്നേ ഞാൻ കണ്ടുപിടിച്ചിരുന്നത് Beauty Galaxy എന്നായിരുന്നു. പക്ഷേ എന്റെ മനസ്സൊക്കെ മാറ്റി ഈ ഒരു ചാനൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കാരണം കുറച്ച് ആൾക്കാർ എന്നെ വിശ്വസിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു അവരെ മാറ്റി നിർത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു ചാനൽ തന്നെ പേരൊന്ന് ചേഞ്ച് ചെയ്തതാണ്. അപ്പം Beauty Galaxy നിന്ന് ഞാൻ ചേഞ്ച് ചെയ്യാൻ നോക്കിയപ്പം ഈ ചാനലിൽ തന്നെ Beauty Galaxy എന്നുള്ള പേരിൽ രണ്ട് ചാനലുണ്ട്. ഒന്ന് തൊണ്ണൂറ്റേഴ് സബ്സ്ക്രൈബേഴ്സ്, നാനൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള രണ്ട് ചാനലാണ് ഞാൻ കണ്ടത്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു മാസം മുന്നേ ഞാൻ ഈ പേര് സെലക്ട് ചെയ്ത സമയത്ത് തന്നെ ഇട്ടിരുന്നെങ്കിൽ നല്ല കാര്യമായേനെ. പക്ഷേ സാരമില്ല, നമുക്ക് നമ്മുടെ പേരിതാണ് ദൈവം നമുക്ക് വിധിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു പേരാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. കവലക്കൽ ഡ്രീം വേൾഡ് എന്ന്, കവലക്കൽ ഫാമെന്നും അല്ല നമ്മുടെ ചാനലിന്റെ പുതിയ നെയിം. പുതിയ നെയിം വരുന്നത് Beauty Galaxy by Athira എന്നാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോസ്, പുതിയ പുതിയ വീഡിയോസും ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.